ഹരേ കൃഷ്ണ. ഭഗവാനെക്കുറിച്ചുള്ള ആധികാരികമായ അറിവുകൾ പകർന്നു നൽകുന്ന നാല് ഗുരുപരമ്പരകളിൽ ഒന്നായ കുമാര സമ്പ്രദായത്തിൻ്റെ പ്രധാന ആചാര്യനായ ശ്രീ നിമ്പർക്ക ആചാര്യൻ്റെ അവതാര ദിവസമാണ് ഇന്ന്. ദക്ഷിണ ഭാരതത്തിലെ മുർഗേരപട്ടം എന്ന പ്രദേശത്ത് അരുണിയുടെയും ജയന്തി ദേവിയുടെയും പുത്രനായാണ് അദ്ദേഹം അവതരിച്ചത്. ഒരു മഹാവ്യക്തിക്ക് വേണ്ട സർവ്വലക്ഷണങ്ങളോടും കൂടിയാണ് അദ്ദേഹം അവതരിച്ചത്. വൃന്ദാവനത്തിലെത്തിച്ചേർന്ന അദ്ദേഹം ധ്യാനത്തിലിരുന്ന ആ പവിത്രമായ ഗ്രാമത്തെ നിംബഗ്രാമ എന്ന് അറിയപ്പെട്ടു. അവിടെ വെച്ച് അദ്ദേഹം ദ്വൈത അദ്വൈത സിദ്ധാന്തമനുസരിച്ചുള്ള നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചു. ഒരിക്കൽ അദ്ദേഹം നിംബഗ്രാമയിൽ വെച്ച് മഹാനായ ഒരു ജൈന പണ്ഡിതനെ സംവാദത്തിൽ തർക്കിച്ചു തോൽപ്പിച്ചു. അങ്ങനെ തൻ്റെ ശിഷ്യനാക്കി മാറ്റുകയും ചെയ്തു. അന്നത്തെ നിയമമനുസരിച്ച് തർക്കത്തിൽ പരാജയപ്പെട്ടയാൾ മറ്റേയാളുടെ ശിഷ്യത്വം സ്വീകരിക്കേണ്ടതുണ്ട്. ശ്രീ നിമ്പർക്ക ആചാര്യൻ അദ്ദേഹത്തെ ഭഗവാന് നിവേദിച്ച ഭക്ഷണം തന്നോടൊപ്പം കഴിക്കുന്നതിനായി ക്ഷണിച്ചുവെങ്കിലും ജൈന വിശ്വാസികൾ സൂര്യാസ്തമയ ശേഷം ഭക്ഷണം കഴിക്കുകയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കഴിക്കുവാൻ വിസമ്മതിച്ചു. ഇത് കണ്ട നിമ്പർക്ക ആചാര്യൻ സ്വന്തം ശക്തിയാൽ ഒരു നിംബമരത്തിൽ നിന്നും സൂര്യനെ പ്രകാശിപ്പിച്ചു. ഇത് കണ്ട അത്ഭുതപ്പെട്ട ജൈന പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ചു. ഒരിക്കൽ ബില്വപത്രങ്ങൾ കൊണ്ട് മഹാദേവനെ പൂജ ചെയ്ത് പ്രീതിപ്പെടുത്തിയ ശ്രീ നിമ്പർക്കാചാര്യൻ്റെ ഭക്തിയിൽ പ്രസന്നനായ മഹാദേവൻ അദ്ദേഹത്തിന് ദർശനം നൽകിക്കൊണ്ട് പറഞ്ഞു, ഈ ഗ്രാമത്തിനരികിലായി പവിത്രമായ ഒരു ബേൽവനമുണ്ട്. ആ വനത്തിൽ ധ്യാനത്തിലിരിക്കുന്ന സനത്കുമാര ഋഷിമാരെ ചെന്ന് കാണൂ. അവരിലൂടെ നിങ്ങൾക്ക് അതീന്ദ്രിയമായ അറിവുകൾ ലഭിക്കും. അവരാണ് നിങ്ങളുടെ ആത്മീയ ഗുരുക്കന്മാർ. വളരെയധികം അന്വേഷണത്തിനൊടുവിൽ നാല് കുമാരന്മാരെ അദ്ദേഹം കണ്ടെത്തി. ദിവ്യമായ കാന്തിയോട് കൂടിയ നാല് കുമാരന്മാരുടെ രൂപം കണ്ട് ധന്യനായ അദ്ദേഹം ഉറക്കെ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. ഇത് കേട്ട് ധ്യാനത്തിൽ നിന്നും ഉണർന്ന ഋഷിമാർ ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു, ഈ കലിയുഗം ജീവജാലങ്ങൾക്ക് ഭക്തി പരിശീലിക്കുന്നതിന് തീർത്തും അനുയോജ്യമല്ല എന്ന് മനസ്സിലാക്കിയ പരമപുരുഷനായ ഭഗവാൻ നാല് വ്യക്തികളെ ഭക്തിയുത സേവനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ഈ ലോകത്തേക്ക് അയച്ചു. അതീന്ദ്രിയ അറിവുകൾ നൽകുന്നതിനായി ലക്ഷ്മി ദേവി തിരഞ്ഞെടുത്ത രാമാനുജാചാര്യരെയും ബ്രഹ്മദേവൻ തിരഞ്ഞെടുത്തത് മധ്വാചാര്യനെയും മഹാദേവൻ വിഷ്ണുസ്വാമിയെയുമാണ്. ഞങ്ങൾ ഇതിനായി അങ്ങയെ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെ നാല് കുമാരന്മാരെ അദ്ദേഹം ഗുരുവായി സ്വീകരിച്ചു. അവർ രാധാകൃഷ്ണ മന്ത്രം പറഞ്ഞു നൽകുകയും ചെയ്തു. ആ മന്ത്രത്തിലൂടെ പവിത്രമായ ആ ബേൽവനത്തിൽ രാധാകൃഷ്ണ സേവനം ചെയ്ത അദ്ദേഹത്തിന് മുൻപിൽ ഒരു ദിവ്യപ്രകാശം വ്യാപിച്ചു.
രാധാകൃഷ്ണന്മാർ അദ്ദേഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഈ പവിത്രമായ ധാമത്തിൽ ഞങ്ങളുടെ ആരാധന ചെയ്തതിലൂടെ അങ്ങ് വളരെ ഭാഗ്യശാലിയായി മാറിയിരിക്കുന്നു. ഞങ്ങൾ ഇരുവരും ചേർന്ന് സമീപഭാവിയിൽ ഇതേ ധാമത്തിൽ ശചീസുതനായി അവതരിക്കുന്നതാണ്. ഇത് പറഞ്ഞ് രാധാകൃഷ്ണന്മാർ ഒന്നിച്ച് ഗൗരാംഗ രൂപത്തിൽ അദ്ദേഹത്തിന് ദർശനം നൽകി. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഇപ്പോൾ അങ്ങ് ദ്വൈത അദ്വൈതം പ്രചരിപ്പിച്ച് എൻ്റെ സേവനം ചെയ്യൂ. ഭാവിയിൽ യുഗധർമ്മം പ്രചരിപ്പിക്കുന്നതിനായി ഈ നവദ്വീപിൽ എത്തുന്ന സമയം കാശ്മീരിലെ ഒരു മഹാപണ്ഡിതനായി അങ്ങും എത്തുന്നതാണ്. സരസ്വതി ദേവിയുടെ കാരുണ്യത്താൽ എൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അങ്ങയുടെ ദുരഭിമാനം വെടിഞ്ഞ് എൻ്റെ അടുത്തെത്തുമ്പോൾ ഞാൻ അങ്ങയ്ക്ക് പരമോന്നതമായ പരിശുദ്ധ പ്രേമഭക്തി നൽകി അനുഗ്രഹിക്കുന്നതാണ്. ഞാൻ എൻ്റെ സങ്കീർത്തന യജ്ഞം ആരംഭിക്കുന്നതുവരെ അങ്ങയ്ക്ക് മുൻപിൽ വെളിപ്പെടുത്തിയ ഈ കാര്യങ്ങൾ രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. അങ്ങയുടെയും രാമാനുജൻ്റെയും മധ്വാചാര്യൻ്റെയും വിഷ്ണുസ്വാമിയുടെയും തത്വങ്ങളുടെ സാരാംശം ഞാൻ സ്വയം പ്രചരിപ്പിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞ് ഗൗരാംഗ മഹാപ്രഭു അപ്രത്യക്ഷനായി. അതിനുശേഷം തൻ്റെ നാല് ഗുരുക്കന്മാരുടെയും സേവനം ചെയ്യുകയും അവരുടെ അനുവാദത്തോടെ തന്നെ തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നതിനായി അദ്ദേഹം നവദ്വീപിൽ നിന്നും യാത്രയായി. ശ്രീ നിമ്പർക്ക ആചാര്യൻ ഭഗവാൻ വിഷ്ണുവിൻ്റെ ചക്രാവതാരമായി പറയപ്പെടുന്നു. അദ്ദേഹം ദ്വൈത അദ്വൈതം വ്യാപകമായി പ്രചരിപ്പിക്കുകയും അങ്ങനെ കുമാര സമ്പ്രദായം സ്ഥാപിതമാവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അവതാര ദിവസമായ ഇന്ന് നമുക്ക് അദ്ദേഹത്തോട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.